പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അങ്ങനെ അടുത്തു വന്നിരിക്കുകയാണ്. ഏത് നിമിഷവും പ്രഖ്യാപനമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെയാണ് മൂന്ന് മുന്നണികളും, എൽ ഡി എഫ് ആയാലും അതുപോലെ തന്നെ ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ വളരെ വലിയ തോതിലൊരു സസ്പെൻസ് ഇട്ടിരിക്കുന്നതും, അതുമാത്രമല്ല ആരാണ് അവിടെ മത്സരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു കൺഫ്യൂഷൻ ഈ മൂന്ന് പാർട്ടികൾക്കിടയിലും ഇപ്പോഴും നിലനിൽക്കുന്നതും തീർച്ചയായിട്ടും അവിടെ ഒരു ത്രികോണ പോരാട്ടമായതുകൊണ്ട് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ ബി ജെ പി ആയാലും അതുപോലെ തന്നെ കോൺഗ്രസ് ആയാലും എൽ ഡി എഫ് ആയാലും ഒരുപോലെ ആ ഒരു തരത്തിൽ സ്വാധീനമുള്ള ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു പാലക്കാട്. അതുകൊണ്ട് തന്നെ ഒരു വളരെ കടുത്ത ഒരു ത്രികോണ പോരാട്ടം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഷാഫി പറമ്പിൽ മാറിയത് കൊണ്ട് തന്നെ യു ഡി എഫ് ഏറെ വിയർക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനും ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കാനും. അതുപോലെ തന്നെയാണ് ബി ജെ പിയുടെ കാര്യമെന്ന് പറയുന്നത്. ബി ജെ പിയിൽ ഒരു സസ്പെൻസ് സ്ഥാനാർത്ഥി തന്നെയായിരിക്കും. അത് മാത്രമല്ല അവിടെ നിർത്തേണ്ട സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അത്രത്തോളം ജനങ്ങൾക്കിടയിൽ അത്രത്തോളം ഒരു സ്വാധീനമുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെ ആയിരിക്കണമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഒരു പ്രമുഖ സ്ഥാനാർത്ഥിയെ തന്നെ ബി ജെ പി അവിടെ പ്രഖ്യാപിക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതിൽ തന്നെ ഏറെ ചർച്ചാ വിഷയമായിട്ടുള്ള പേര് ശോഭാ സുരേന്ദ്രൻ തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിലും ആ പേര് അവിടെ വളരെ വലിയ തോതിൽ കേൾക്കുന്നുണ്ട്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം, ബി ജെ പിയുടെ തീരുമാനം അത് എന്തായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഒരു ട്വിസ്റ്റായിട്ട് നിറഞ്ഞു നിൽക്കുന്ന കാര്യം. അതിൽ തന്നെ ശോഭാ സുരേന്ദ്രന്റെ പേരുണ്ട്. അതോടൊപ്പം തന്നെ സുരേന്ദ്രന്റെ പേര്, സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള സുരേന്ദ്രന്റെ പേര് തന്നെയുണ്ട്. ആ ഒരു തരത്തിൽ പാലക്കാട് മത്സരിക്കാനായിട്ടുള്ള ചാൻസ് സുരേന്ദ്രനുമുണ്ട്. അതോടൊപ്പം തന്നെ പാലക്കാട് കൃഷ്ണകുമാർ, കൃഷ്ണകുമാറിന്റെ പേര് വലിയ തോതിൽ കേൾക്കുന്ന ഒരു കാര്യം തന്നെയാണ് പാലക്കാട് മത്സരിക്കുമെന്നുള്ള തലത്തിൽ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കേരളത്തിൽ നേടിയൊരു മുന്നേറ്റം, അത് തീർച്ചയായിട്ടും ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് സീറ്റ് നേടിയെടുക്കുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് ഇരട്ടിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള പടപ്പുറപ്പാടിൽ തന്നെയാണ് ബി ജെ പി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ആ ഒരു തരത്തിലുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ പാകത്തിനുള്ള ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തി കടുത്തൊരു മത്സരം നടത്തി അതിലൊരു വിജയം നേടുക എന്ന ലക്ഷ്യത്തിൽ കുറഞ്ഞ ഒന്നും തന്നെ കേരളത്തിൽ ബി ജെ പി അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം ഒന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അതിന് തക്കവണ്ണമുള്ള ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തുക, അത് ആരാണോ അവിടെ നിന്നാൽ വിജയിക്കാൻ സാധ്യതയുള്ളത് ആ സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ നിർത്തുക, ആ ലക്ഷ്യത്തിൽ തന്നെയാണ് ബി ജെ പി അവസാനം എത്തി നിൽക്കുന്നത് തന്നെ. പക്ഷേ ഈ പറഞ്ഞ വ്യക്തികളിൽ നിന്ന് ആരെയായിരിക്കും അവിടെ നിർത്തുക, അതോ ഇനി അവസാന നിമിഷം ഇവരെ മറികടന്നുകൊണ്ട് മറ്റാരെങ്കിലും അവിടെ സ്ഥാനാർത്ഥി ആകുമോ എന്നുള്ളത് തന്നെയാണ് നിലവിലത്തെ ചോദ്യം. അതോടൊപ്പം തന്നെയാണ് ഈ പറയുന്ന കോൺഗ്രസിന്റെ കാര്യമായാൽ പോലും ഷാഫി പറമ്പിൽ പോയതിൽ പിന്നാലെ അവിടെ ആരെ നിർത്തണമെന്നുള്ള ഒരു വലിയ കൺഫ്യൂഷനിൽ തന്നെയാണ് കോൺഗ്രസ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
രാഹുലിന്റെ പേരാണ് ഏറ്റവും കൂടുതൽ കേട്ടത്. പക്ഷേ അത് കോൺഗ്രസിനുള്ളിൽ തന്നെ പല വിഭാഗങ്ങൾക്കിടയിലും എതിർപ്പുണ്ട്, രാഹുലിനെ നിർത്തണ്ട എന്നുള്ള തലത്തിൽ. അതിൽ തന്നെ കോൺഗ്രസ് വളരെ വലിയ തോതിലുള്ള ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരു സാഹചര്യമായി പാലക്കാട് നിലവിൽ മാറിയിരിക്കുന്നു. സീറ്റ് കൈവിട്ട് പോയി കഴിഞ്ഞാൽ കോൺഗ്രസിന് വലിയൊരു തിരിച്ചടി അവിടെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് കേരളത്തിലൊട്ടാകെ കോൺഗ്രസിന് വലിയൊരു തിരിച്ചടിയായിട്ട് മാറുമെന്ന കാര്യവും ഉറപ്പാണ്. അതോടൊപ്പം തന്നെയാണ് എൽ ഡി എഫിന്റെ കാര്യം. നിലവിൽ എൽ ഡി എഫ് അവിടെ വളരെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു. നിലവിലത്തെ സിറ്റുവേഷനിൽ എൽ ഡി എഫ് ആ സീറ്റ് പിടിച്ചെടുക്കുക എന്നുള്ളതിൽ കുറഞ്ഞ ഒരു തരത്തിലുള്ള മറ്റൊരു ലക്ഷ്യവും ഇല്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, അതിന് തക്കവണ്ണമുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ളത് കളിച്ച കാര്യമല്ല. നിലവിൽ മൂന്നാം സ്ഥാനത്താണ് അവിടെ എൽ ഡി എഫ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്ഥാനം മെച്ചപ്പെടുത്തുക എന്നത് മാത്രമല്ല, ഒന്നാം സ്ഥാനം പിടിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് കൂട്ടർക്കും ഒരുപോലെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമായിട്ട് പാലക്കാട് മാറിയിരിക്കുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്തായാലും ഇനി അധികം വൈകത്തില്ല, ഉടൻ തന്നെ ഉണ്ടാകുമെന്ന കാര്യവും ഉറപ്പാണ്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു അവസരം അത് പാഴാക്കാനായിട്ട് ബി ജെ പി എന്തായാലും ഉദ്ദേശിക്കത്തില്ല. മാക്സിമം അവിടെ ആ ഒരു തരത്തിൽ നേട്ടമുണ്ടാക്കുക, അതിലൂടെ നിയമസഭയിലേക്ക് ഒരു എം എൽ എയെ നേടിയെടുക്കുക, ആ ലക്ഷ്യത്തിന് പാകപ്പെട്ടവണ്ണമുള്ള ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തുക എന്ന ലക്ഷ്യം കേന്ദ്രം തന്നെ തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ ഈ പറഞ്ഞ പേരുകളിൽ ആർക്കായിരിക്കും മുൻതൂക്കം, അതോടൊപ്പം തന്നെ ആ സസ്പെൻസ്, ആ ഒരു സർപ്രൈസ് ബി ജെ പി എപ്പോൾ പുറത്തുവിടുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.